മകരജ്യോതി ദർശനവുമായി ബന്ധപ്പെട്ട് വിവിധ വ്യൂ പോയിന്റുകളിൽ ക്രമീകരണം ഏർപ്പെടുത്തിയതായി ജില്ലാ കളക്ടർ എസ് പ്രേംകൃഷ്ണൻ അറിയിച്ചു. വ്യൂ പോയിന്റുകളിൽ തീർത്ഥാടകർക്ക് കുടിവെള്ളവും ഭക്ഷണവും ക്രമീകരിക്കും.
പഞ്ഞിപ്പാറ വ്യൂ പോയിന്റിൽ ആയിരം തീർത്ഥാടകർക്കാണ് പ്രവേശനം. പഞ്ഞിപ്പാറ, ആങ്ങമൂഴി വ്യൂ പോയിന്റുകളിൽ മെഡിക്കൽ ടീം ഉൾപ്പെടെ ഓരോ ആംബുലൻസ് ഉണ്ടാകും. എട്ട് ബയോ ടോയ്ലറ്റുകൾ തയ്യാറാക്കി. തീർത്ഥാടകർക്ക് ഭക്ഷണവും വെള്ളവും ഉറപ്പാക്കും. കാടുകൾ വെട്ടിത്തെളിച്ച് ബാരിക്കേഡുകൾ സ്ഥാപിക്കും. തീർത്ഥാടകരുടെ വാഹനം ആങ്ങമൂഴി പ്ലാപ്പള്ളി പാതയുടെ വശത്ത് പാർക്ക് ചെയ്യണം. ഇലവുങ്കൽ വ്യൂ പോയിന്റിലും തീർത്ഥാടകരുടെ എണ്ണം ആയിരമായി പരിമിതപ്പെടുത്തി. കാടുകൾ വെട്ടിത്തെളിച്ച് ബാരിക്കേഡുകൾ സ്ഥാപിക്കും. മെഡിക്കൽ ടീം ഉൾപ്പെടെ ആംബുലൻസ് ഉണ്ടാകും. കുടിവെള്ളം വിതരണം ചെയ്യും. ഫയർ ആൻഡ് റെസ്ക്യൂ വിഭാഗം മൂന്ന് അസ്കാലൈറ്റ് ഒരുക്കും. എലിഫന്റ് സ്ക്വാഡിന്റെയും സ്നേക്ക് റെസ്ക്യൂ ടീമിന്റെയും സേവനമുണ്ടാകും. നെല്ലിമല വ്യൂ പോയിന്റിൽ എണ്ണൂറ് തീർത്ഥാടകർക്കാണ് പ്രവേശനം. തുലാപ്പള്ളിയിലാണ് പാർക്കിംഗ് സൗകര്യം. ഇവിടെയും കുടിവെള്ളവും വെളിച്ചവും ഉറപ്പാക്കും. മെഡിക്കൽ ടീം ഉൾപ്പെടെയുള്ള ആംബുലൻസിനെയും ഇവിടെ ഒരുക്കും. കാടുകൾ വെട്ടിത്തെളിച്ച് സുരക്ഷ ഉറപ്പുവരുത്തും. അട്ടത്തോട് വെസ്റ്റ് വ്യൂ പോയിന്റിൽ തീർത്ഥാടകരുടെ എണ്ണം മുന്നൂറായി പരിമിതപ്പെടുത്തി. നിലയ്ക്കൽ ബേസ് ക്യാമ്പിലാണ് പാർക്കിംഗ് സൗകര്യം ഒരുക്കിയിട്ടുള്ളത്. വ്യൂ പോയിന്റുകളിൽ ബാരിക്കേഡുകളും സ്ഥാപിക്കും. അട്ടത്തോട് ഈസ്റ്റ് വ്യൂ പോയിന്റിൽ രണ്ടായിരത്തി അഞ്ഞൂറ് തീർത്ഥാടകരെ പ്രവേശിപ്പിക്കും. മെഡിക്കൽ ടീം ഉൾപ്പെടെ ആംബുലൻസ് ഉണ്ടാകും. ഹിൽടോപ്പ് വ്യൂ പോയിന്റിൽ എണ്ണായിരം തീർത്ഥാടകർക്കാണ് പ്രവേശനം. കുടിവെള്ളവും ആഹാരവും ദേവസ്വം ബോർഡ് ഉറപ്പുവരുത്തും. വ്യൂ പോയിന്റുകളിൽ നിലവിലെ ബാരിക്കേഡുകൾക്ക് മുന്നിലായി അധിക ബാരിക്കേഡുകൾ സ്ഥാപിക്കും. ബയോ ടോയ്ലറ്റുകൾ ഉറപ്പാക്കും. ജനുവരി പന്ത്രണ്ട് മുതൽ ജനുവരി പതിനഞ്ച് വരെ ഹിൽടോപ്പിൽ പാർക്കിംഗ് നിരോധിച്ചിട്ടുണ്ട്. മകരജ്യോതി ദർശനത്തിന് ശേഷം പമ്പ മുതൽ നിലയ്ക്കൽ വരെ മുന്നൂറോളം K S R T C ബസ്സുകൾ സർവീസ് നടത്തും. അപകട സാധ്യത ഉള്ളതിനാൽ അയ്യൻമല വ്യൂ പോയിന്റിൽ തീർത്ഥാടകരെ പ്രവേശിപ്പിക്കില്ല. അപകട മുന്നറിയിപ്പുമായി വിവിധ ഭാഷയിലുള്ള ബോർഡുകൾ സ്ഥാപിക്കും. തീർത്ഥാടകരുടെ പ്രവേശനം തടയുന്നതിനായി പോലീസ്, വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ നിയമിക്കുമെന്നും കളക്ടർ അറിയിച്ചു. News bureau, Pathanamthitta.